Hi, hello, welcome back to Anjus Sweet Home. അപ്പൊ ഇന്ന് നമ്മൾ Keralam Museum of History and ഹെറിറ്റേജിന്റെ മുന്നിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇത് തിരുവനന്തപുരം നിവാസികളാണെങ്കിൽ കൂടെ അധികം ആർക്കും അറിയാതെ പോകുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഒരു മ്യൂസിയമാണ്. പഴമയെയും ഹിസ്റ്ററിയെയും ഒരുപാട് ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇവിടെ കയറുന്നതിന് ചെറിയൊരു എൻട്രി ഫീ ഉണ്ട്. മുതിർന്നവർക്ക് 20 രൂപയും കുട്ടികൾക്ക് 10 രൂപയുമാണ്. തിരുവനന്തപുരം മൃഗശാലയുടെ നേരെ ഓപ്പോസിറ്റ് സത്യൻ സ്മാരകത്തിന്റെയും തിരുവനന്തപുരം നഗരസഭയുടെയും രണ്ടിന്റെയും നടുക്കായിട്ട് സ്ഥിതി ചെയ്യുന്നതാണ് നമ്മുടെ ഈ Museum. ഇത് കണ്ടോ, ബ്രൂഹ എന്ന പേരിൽ അറിയപ്പെടുന്ന കുതിരവണ്ടിയാണ്. പഴയ ബ്രിട്ടീഷ് കാലഘട്ടമൊക്കെ കാണിക്കുമ്പോഴത്തേക്കും ബ്രിട്ടീഷുകാരൊക്കെ വരുന്നത് ഈ വണ്ടിയിലാണ് കാണിക്കാറുള്ളത് അല്ലേ? അപ്പൊ ഫ്രണ്ടിൽ തന്നെ ഈ വണ്ടിയുടെ ഇതും അതുപോലെ തന്നെ രണ്ട് പീരങ്കിയും ഒക്കെ വെച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ നമ്മുടെ പഴയ ഓർമ്മകൾ ഉണർത്തുന്ന ഒരു ചുമട് താങ്ങി. പണ്ട് കാലഘട്ടങ്ങളിൽ തലയിൽ ചുമടായിട്ടാണല്ലോ സാധനങ്ങൾ കൊണ്ടുവരിക. അപ്പൊ അവർക്ക് ഇടയിൽ വെച്ച് ഒന്ന് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരാളുടെ സഹായമില്ലാതെ ഇതിന്റെ മുകളിൽ തലച്ചുമട് ഇറക്കി വെച്ചിട്ട് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പൊ അതും നമ്മുടെ ഈ കേറുന്നതിന്റെ ഫ്രണ്ടിൽ തന്നെ പുറത്തായിട്ട് വെച്ചിട്ടുണ്ട്. കേരള സർക്കാരിന് കീഴിലുള്ള tourism വകുപ്പിന്റെയും സാംസ്കാരിക വകുപ്പിന്റെയും സംയുക്ത സംരംഭമാണ് ഈ Museum. Museum മൃഗശാല വകുപ്പിന്റെ സഹകരണത്തോടെ പുരാവസ്തു വകുപ്പ് സജ്ജമാക്കിയിട്ടുള്ള ഈ മ്യൂസിയത്തിൽ ചരിത്രാതീത കാലം, ഇരുമ്പ് യുഗം, ആദ്യ മധ്യ ചരിത്രകാലം, ശിലാശില്പങ്ങൾ, ദാരുശില്പങ്ങൾ, വെങ്കല ശില്പങ്ങൾ, കലയും വാസ്തുവിദ്യയും, പരമ്പരാഗത കലാരൂപങ്ങൾ, സംഗീതോപകരണങ്ങൾ, ചുവർ ചിത്രങ്ങൾ, കേരളത്തിന്റെ പൈതൃകം എന്നീ വിഷയങ്ങളിലുള്ള പുരാവസ്തുക്കളാണ് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. പ്രദർശന വസ്തുക്കളെക്കുറിച്ചും അനുബന്ധ വിഷയങ്ങളെക്കുറിച്ചും വിശദമായ വിവരങ്ങൾ നൽകുന്ന 5 കമ്പ്യൂട്ടർ കിയോസ്കുകളും വിവിധ ഗ്യാലറികളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. മുൻ തിരുവിതാംകൂർ സർക്കാരിന്റെ ചീഫ് സെക്രട്ടറിമാർക്കായി ഇൻഡോ യൂറോപ്യൻ ശൈലിയിൽ പണിതീർത്ത പാർക്ക് വ്യൂ എന്ന പൈതൃക മന്ദിരത്തിലാണ് ഈ Museum സജ്ജീകരിച്ചിരിക്കുന്നത്. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് നന്നങ്ങാടി അഥവാ ബറിയൽ ഏൺ. പണ്ടൊക്കെ ശവസംസ്കാരത്തിന് ഉപയോഗിച്ചിരുന്ന ഒരു വസ്തുവാണ് കേട്ടോ ഇത്. പണ്ട് കാലങ്ങളിൽ കല്ലിൽ കോറിയിട്ട ശില്പങ്ങളും അതുപോലെ തന്നെ മണ്ണ് ഉപയോഗിച്ചുണ്ടാക്കിയ മൺപാത്രങ്ങളാണ് കേട്ടോ. പല ഷേപ്പിലും അതുപോലെ രണ്ട് നിറങ്ങൾ നൽകിയവയും അതുപോലെ തന്നെ ഇതിന്റെ പുറത്ത് കണ്ടോ ഒരു എൻഗ്രേവിംഗ് ഉണ്ട്. ഒരു ഇത് സൂക്ഷിച്ചു നോക്കിയാൽ കാണാം എന്തോ ഒരു വര ഇതിന്റെ പുറത്തുണ്ട് കേട്ടോ. കണ്ടോ, ഒരു ഡിസൈൻ ഒക്കെ കൊടുത്തിട്ട്. അപ്പൊ ഇപ്പോഴൊക്കെ ഇതൊക്കെ ചെയ്യാന്ന് പറയുന്നത് നമുക്കത്ര പാടല്ല. പക്ഷെ പണ്ട് അത്രയും വർഷം പഴക്കത്തിലൊക്കെ അവരിങ്ങനെയൊക്കെ ചെയ്തിരുന്നു എന്ന് കാണുമ്പോൾ ഭയങ്കര അതിശയം തോന്നും. അതുപോലെ ഇത് പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ഇരുമ്പിന്റെ ഉപകരണങ്ങളാണ് കേട്ടോ. അവ കുറെയൊക്കെ നമ്മൾ പര്യവേഷണം നടത്തി ലഭിക്കുന്നതിനിടയിലൊക്കെ തുരുമ്പൂറലൊക്കെ പിടിച്ച് പോയതൊക്കെയുണ്ട്. അതുപോലെ തന്നെ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ഗ്ലാസ് കൊണ്ടുള്ള മുത്തുകളാണ്.
കാണാവോ? ഗ്ലാസുകൾ, അത് ഗ്ലാസ് ആണ്. ഗ്ലാസ് പീസ് ഉപയോഗിച്ച് മുത്തുണ്ടാക്കിയിരിക്കുന്നു. അതേപോലെ തന്നെ കാർണീലിയൻ ബീഡ്സ് എന്നുള്ളതാണ് ദേ ഈ ഇരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ എന്തൊരു ഭംഗിയാണ് അല്ലേ, കാണാൻ തന്നെ നല്ല രസമുണ്ട്. ഇതൊക്കെ അന്നുള്ളവരൊക്കെ എങ്ങനെയാണ് അതൊക്കെ കണ്ടെത്തിയതെന്നുള്ളത് ഒരു അതിശയമാണ്. ഇതേ കണ്ടോ, ഇതാണ് നേരത്തെ പറഞ്ഞ ആ കിയോസ്ക്. ഇത് ഇതുപോലെ 5 എണ്ണം ഇവിടെ മുകളിലും താഴെയും 2 നിലകളിലായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം തന്നെ താളിയോല ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നതാണ്. മഹാഭാരതത്തിന്റെയും രാമായണത്തിന്റെയും ഒക്കെ ഉണ്ട്. നാണയശേഖരങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് തിരുവിതാംകൂറിന്റെയും കണ്ണൂരിന്റെയും ഡച്ചിന്റെയും മാത്രമല്ല ഓറി എന്ന റോമൻ സ്വർണ്ണ നാണയവും ദിനാരി എന്ന റോമൻ വെള്ളി നാണയവും ഇവിടത്തെ ശേഖരത്തിലുണ്ട്. കേരളത്തിലെ ക്ഷേത്രങ്ങൾ ശില്പങ്ങളാൽ സമ്പന്നമാണ്. കല്ല്, മരം, ലോഹം എന്നിവയിലുള്ളവയാണ് ഈ ശില്പങ്ങളിൽ ഏറെ. കരിങ്കല്ലിലും ചെങ്കല്ലിലും ശില്പങ്ങൾ നിർമ്മിച്ചിരുന്നു. പാറക്കല്ലിലുള്ള ശില്പവിദ്യയാണ് ഉന്നത നിലവാരം പേറുന്ന ശില്പകലയുടെ ആദ്യ കണ്ടെത്തലുകൾ. മരത്തിലുള്ള കൊത്തുപണികളിൽ കേരളം സമ്പന്നമാണ്. 1000-ത്തിലേറെ വർഷത്തിന്റെ പഴക്കമുള്ളതാണ് ഈ പാരമ്പര്യം. തനതായ ശൈലിയും കേരളത്തിലെ ദാരുശില്പകലയ്ക്കുണ്ട്. ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്ന ദാരുശില്പങ്ങൾ കുളത്തുപുഴയിലെ ശാസ്താ ക്ഷേത്രത്തിൽ നിന്നും ശേഖരിച്ചവയാണ്. 8, 9 നൂറ്റാണ്ടുകളിലാണ് കേരളത്തിൽ ലോഹശില്പങ്ങൾ നിർമ്മിച്ചു തുടങ്ങിയത്. ഓട്ടുശില്പങ്ങളും ഇവയിൽ ഉൾപ്പെടുന്നു. പുരാതന ഗ്രന്ഥങ്ങളിൽ വിധികൾക്കനുസരിച്ച് വാർത്തെടുത്തവയാണ് ഇത്തരം ശില്പങ്ങൾ. ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്ന ഓട്ടുശില്പങ്ങൾ മുൻ തിരുവിതാംകൂർ മേഖലയിൽ ഉൾപ്പെട്ട കന്യാകുമാരി, തിരുനെൽവേലി എന്നിവിടങ്ങളിൽ നിന്നും ലഭിച്ചവയാണ്. കോണിപ്പടികൾ കയറി മുകളിലത്തെ നിലയിലെത്തിയാൽ അവിടെ മറ്റൊരു അത്ഭുത ലോകമാണ്. ഈ ബിൽഡിംഗ് കാണാൻ വേണ്ടി മാത്രമായിട്ട് നമ്മൾ കയറി വന്നാൽ പോലും അതൊട്ടും നഷ്ടമാവില്ല. കാരണം ഈ കെട്ടിടം തന്നെ ഒരു അതിമനോഹരമായ ഒരു നിർമ്മിതിയാണ്. ഈ മുകളിലെ നിലയിൽ ആദ്യം നമുക്ക് കാണാൻ കഴിയുന്നത് വെങ്കലത്തിൽ നിർമ്മിച്ചിട്ടുള്ള വിവിധ ദൈവങ്ങളുടെയൊക്കെ രൂപങ്ങളാണ് കേട്ടോ. കൂടുതലും ഉള്ളത് ദൈവ രൂപങ്ങളാണ്. ശിവനും പാർവതിയും മഹാവിഷ്ണുവും ബ്രഹ്മാവും അങ്ങനെ. ചുമർ ചിത്രകലകളിൽ രാജസ്ഥാന് ശേഷം ഏറ്റവും സമ്പന്നരായിട്ടുള്ളത് നമ്മുടെ ഈ കൊച്ചു കേരളം തന്നെയാണ്. അപ്പൊ ഇവിടെയുള്ള വിവിധ കൊട്ടാരങ്ങളിൽ നിന്നും ക്ഷേത്രങ്ങളിൽ നിന്നും ഒക്കെ കിട്ടിയിട്ടുള്ള ഗജേന്ദ്രമോക്ഷം, ഗണപതി അതുപോലെയുള്ള നിരവധി ചുമർ ചിത്രങ്ങൾ അവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ക്ഷേത്രത്തിന്റെ മുഴുവനായിട്ടുള്ള ഒരു മാതൃകയും ചുമർ ചിത്രങ്ങൾ പതിപ്പിച്ച ഒരു ക്ഷേത്ര മാതൃക കൂടെ അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. മറ്റു കലകളെ പോലെ തന്നെ വാദ്യകലകളിലും കേരളം അഗ്രഗണ്യര് തന്നെയാണ് അല്ലേ? അപ്പോൾ നമ്മൾ പണ്ട് കാലം മുതൽ ഉപയോഗിച്ചു വന്നിരുന്ന വിവിധങ്ങളായ വാദ്യോപകരണങ്ങളുടെ ഒരു വലിയൊരു ശേഖരം തന്നെ ഈ മ്യൂസിയത്തിന് സ്വന്തമായിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം തന്നെ നിങ്ങൾ സമയമെടുത്ത് വന്ന് കാണേണ്ടവയാണ്. മറ്റു മ്യൂസിയങ്ങളിൽ പോകുമ്പോൾ ഒരു ഓട്ടപ്രദക്ഷിണം നടത്തിയാൽ ചിലപ്പോൾ നിങ്ങൾക്കിവിടെ വെറുതെ ആയിട്ട് തോന്നും. എന്നാൽ നിങ്ങൾ സമാധാനത്തോടു കൂടി നിന്ന് ഓരോന്നും ആസ്വദിച്ച് കാണുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അവിടുന്ന് നമ്മൾ നേരെ കൂട്ടിക്കൊണ്ടുപോകുന്നത് പഴയകാല ഓർമ്മകൾ ഉണർത്തുന്ന ഒരു വീടിനുള്ളിലേക്കാണ്. ഇവിടെ ദാ ഇതാണ് അടുക്കള. ദേ ഇത് കണ്ടോ, തൂക്കുമൊന്തയാണ്. കണ്ടിട്ടുണ്ടോ നിങ്ങള്? ഭരണി. അതുപോലെ ഇത് വിളമ്പുന്ന പാത്രമാണ്, അത് അളക്കാനൊക്കെ ഉപയോഗിക്കുന്ന നാഴി. ഇത് കണ്ടോ, നമ്മുടെ സ്പൈസ് ബോക്സസ് ആണ്, പഴയ കാലത്തെ സ്പൈസ് ബോക്സസ്. ദേ ഇതൊരു പക്ക പഴയ അടുക്കള സെറ്റപ്പ് കണ്ടോ? നിങ്ങളിൽ എത്ര പേര് ഇതൊക്കെ കണ്ടിട്ട്? ഇതാണ് ഉരകല്ല് എന്ന് പറയും. അതായത് നമ്മുടെ അരി മുതലായവ പൊടിക്കാൻ ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞ് അമ്മിക്കല്ല്, ദേ ആ മുകളിലിരുന്നതാണ് മണ്ണെണ്ണ വിളക്ക്, മൺകലം. കണ്ടോ, അടുപ്പിൽ മൺകലം ഇരിക്കുന്നുണ്ടോ? ദേ ഇതാണ് ഉപ്പ് ഭരണി, പഴയ ഉപ്പ് ഭരണി. അത് എണ്ണപ്പാത്രമാണേ. അതുപോലെ ദേ ഇത് കണ്ടോ, തവി തൂക്കിയിടാൻ വേണ്ടിയിട്ടുള്ളത്. അതിന്റെ സൈഡിലായിട്ട് തന്നെ നമ്മുടെ കുട്ടയുണ്ട്. ദേ കണ്ടോ കുട്ട. ദേ ഇത് ഉറി, ഇത് മുറ. ഇപ്പോൾ ഉള്ളവർക്കൊന്നും ഈ മുറ കണ്ടിട്ടുണ്ടാവില്ല, പണ്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് സ്പൈസ് ബോക്സ്. പിന്നെ ഇത് ഒരു പഴയ കബോർഡ്. ദേ പഴയ ഡോറൊക്കെ കണ്ടോ? നിങ്ങളിൽ എത്ര പേര് ഇത് കളിച്ചിട്ടുണ്ട്? ഞാനൊക്കെ കളിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് പല്ലാങ്കുഴി. നല്ല രസമുള്ള ഗെയിമാണ് കേട്ടോ. ഇത് ദേ പഴയ മോഡലിലുള്ള കസേരയാണ്. ഇതെന്താണെന്ന് അറിയുമോ? ഇതാണ് പാക്ക് വെട്ടി, പാക്ക് വെട്ടാനായിട്ട് ഉപയോഗിച്ചിരുന്നത്. മറ്റേത് ചുണ്ണാമ്പ് വെക്കുന്നത്. ഇത് വെറ്റിലച്ചെല്ലം. പിന്നെ നമ്മുടെ വിളക്കുകളിൽ തന്നെ കമ്പി വിളക്ക്, കിളി വിളക്ക്, കോല് വിളക്ക്, കിണ്ടി വിളക്ക്. ദേ ഇതാണ് കിണ്ടി വിളക്ക് കണ്ടോ, ഇങ്ങനെ തിരി ഇങ്ങനെ ഇട്ടിട്ട് കൊളുത്തുന്നത്. ഇതാണ് കോല് വിളക്ക്. ഇത് കണ്ടോ, സപ്രമഞ്ചക്കട്ടിലാണ് കണ്ടോ. നിങ്ങളിൽ എത്ര പേര് കണ്ടിട്ടുണ്ട് സപ്രമഞ്ചക്കട്ടിൽ? ദേ ഇതാണ് സപ്രമഞ്ചക്കട്ടില്. ചരിത്രവും പൈതൃകവും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ ഈ കേരളത്തിലെ History ആൻഡ് Heritage Museum എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും വന്ന് കാണണം. കാരണം നമ്മുടെ പൈതൃകവും നമ്മുടെ ചരിത്രവും നമ്മൾ അറിഞ്ഞില്ലെങ്കിൽ മറ്റാരറിയാനല്ലേ? അപ്പൊ എല്ലാവരും വീഡിയോ കണ്ടല്ലോ, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായിട്ടൂടെ ഒന്ന് അറിയിക്കണേ. അതുപോലെ ഇതുവരെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ആ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് കൂടെ ചെയ്യണേ. അപ്പോൾ ഇനി ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.